നമസ്കാരം. ഒരു വീട്ടിൽ പോസിറ്റീവായ ഊർജം നിറഞ്ഞു നിൽക്കേണ്ടത് അനിവാര്യം തന്നെയാണ്, അഥവാ ഉയർന്നു നിൽക്കേണ്ടത് അനിവാര്യമാകുന്നു. എന്നിരുന്നാൽ മാത്രമാണ് ആ വീടുകളിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും കടന്നു വരൂ. എന്നാൽ നെഗറ്റീവായ ഊർജങ്ങൾ പലവിധ കാരണങ്ങൾ കൊണ്ടും ഒരു വീട്ടിൽ വർദ്ധിക്കുകയും അത് ആ വീട്ടിലെ അംഗങ്ങളിൽ ദുരിതപൂർണമായ അവസ്ഥകൾക്കും ദാരിദ്ര്യത്തിനും അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾക്കും ഐക്യമില്ലാത്തതായ സാഹചര്യങ്ങൾ പോലും രൂപം കൊള്ളുന്നതിന് കാരണമായി തീർന്നു എന്ന് വരാം. ഞാനിവിടെ പരാമർശിക്കാൻ പോകുന്ന ചില വസ്തുക്കളുണ്ട്, ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ, വീടുകളിൽ നിങ്ങൾ ആ കാര്യങ്ങൾ ഉറപ്പാക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയും എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ പരാമർശിച്ചിട്ടുള്ളത് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാകുന്നു. ദ്വാരക സമ്പൽ സമൃദ്ധി നിറഞ്ഞ ഒരിടം തന്നെയാകുന്നു. അവിടത്തെ ഭഗവാന്റെ പ്രജകൾ സമ്പൽ സമൃദ്ധിയിലും ഐശ്വര്യത്തിലും ജീവിച്ചിരുന്ന വ്യക്തികൾ തന്നെയായിരുന്നു. ഇത് മനസ്സിലാക്കിയ യുധിഷ്ഠിരൻ ഒരിക്കൽ ഹസ്തിനാപുരിയിലെത്തിയ ഭഗവാനോട് ചോദിച്ചു, എന്താണ് ഇപ്രകാരം ദ്വാരകയിൽ ഐശ്വര്യം കളിയാടുന്നതിന്റെ രഹസ്യം? അതേക്കുറിച്ച് ഭഗവാൻ പരാമർശിച്ചിരിക്കുന്നതായ ചില കാര്യങ്ങളെക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. നിരവധിയാർന്ന കാര്യങ്ങളുണ്ട്, എങ്കിലും അതിൽ ചില കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഏവരും ഹരേ കൃഷ്ണ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. രേഖപ്പെടുത്തി ഭഗവാനെ ഒരു നിമിഷം വന്ദിക്കുക. ചില കാര്യങ്ങൾ നിങ്ങൾ വീടുകളിൽ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ആദ്യത്തേതായ കാര്യം ചില വസ്തുക്കൾ വീടുകളിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഈ വസ്തുക്കൾക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. നെഗറ്റീവായ ഊർജങ്ങളുടെ പ്രഭാവത്തെ കുറയ്ക്കുവാനും വളരെയധികം പോസിറ്റീവായ ഊർജത്തെ കൊണ്ടുവരുവാനും സാധിക്കുന്ന വസ്തുക്കൾ കൂടിയാണ് ഇവ. അതിൽ ആദ്യത്തേതായ വസ്തു നെയ്യാണ്. നെയ്യുടെ പ്രാധാന്യം ഏവർക്കും അറിയാം. പശുവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുമ്പോൾ ഈശ്വരകടാക്ഷം, ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവി തന്നെയാണ് പശു. പശുവിന്റെ ഓരോ ഭാഗങ്ങളിലും ഓരോ ദേവതകൾ വസിക്കുന്നു എന്നാണ് വിശ്വാസം. അത്രമേൽ പ്രാധാന്യം അറിയിക്കുന്ന പശുവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാവുന്ന നെയ്യ് നിങ്ങൾ വീടുകളിൽ സൂക്ഷിക്കുകയാണ് എങ്കിൽ അത് ആ വീടുകളിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യത്തിനും കാരണമാകും എന്നുള്ളതാണ്.
പ്രത്യേകിച്ചും വീടുകളിൽ നെയ്വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ, അതായത് നിത്യവും നെയ് ഉപയോഗിച്ച് വീടുകളിൽ വിളക്ക് തെളിയിക്കുവാൻ സാധിക്കുന്നത് ഐശ്വര്യപ്രദമാണ് എന്നാണ് പറയുക. വിശേഷപ്പെട്ട ദിവസങ്ങളിലാണ് എങ്കിലും നിങ്ങൾക്ക് ഇപ്രകാരം ചെയ്യാം. വീടുകളിൽ നെയ്യുടെ സാന്നിധ്യമുണ്ട് എങ്കിൽ അത് പോസിറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും എന്നുള്ളതാണ്. അതിനാൽ നെയ് ശരിയായ രീതിയിൽ തന്നെ സൂക്ഷിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊന്ന് വെണ്ണയാണ്. വെണ്ണയും വീടുകളിൽ സൂക്ഷിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്നാണ് പറയുക. മറ്റൊരു കാര്യമായി പരാമർശിക്കുന്നത് തേനാണ്. തേൻ നിങ്ങൾ വീടുകളിൽ സൂക്ഷിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായി തന്നെ പരാമർശിക്കാവുന്ന ഒരു വസ്തുവാണ്. നെഗറ്റീവായ ഊർജത്തിന്റെ പ്രഭാവം കുറയ്ക്കുവാനും നാൾക്ക് നാൾ പോസിറ്റീവായ ഊർജം വർദ്ധിപ്പിക്കുവാനും ആ വീട്ടിലെ അംഗങ്ങളിൽ ഊർജസ്വലത വർദ്ധിപ്പിക്കുവാനും സഹായകരമാണ് ശുദ്ധമായ തേൻ വീടുകളിൽ സൂക്ഷിക്കുന്നത്. എല്ലാ വീടുകളിലും ഒരു ചെറിയ കുപ്പിയെങ്കിലും തേൻ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ ആ തേൻ ശുദ്ധമായതാണ് എന്ന് നിങ്ങൾ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമാണ് പൂർണ്ണമായ ഫലം അല്ലെങ്കിൽ ശരിയായ ഫലം നിങ്ങൾക്ക് ലഭിക്കൂ എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. പൂജാമുറിയിൽ പോലും തേൻ സൂക്ഷിക്കുന്നത് ഇരട്ടി ഫലം നിങ്ങൾക്ക് നൽകുന്നതുമാണ്. നിത്യവും തേൻ സേവിക്കുന്നതും സർവ ഐശ്വര്യങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ അത് ആരോഗ്യപരമായ ഉയർച്ചയ്ക്കും ഉത്തമം തന്നെയായി കണക്കാക്കുന്നു. അതിനാൽ ശുദ്ധമായ തേൻ നിങ്ങൾ വീടുകളിൽ വാങ്ങി സൂക്ഷിക്കുക. മറ്റൊന്ന് ചന്ദനമാണ്. അല്പം ചന്ദനം, ശുദ്ധമായ ചന്ദനം വീടുകളിൽ നിങ്ങൾ വാങ്ങി സൂക്ഷിക്കുകയാണ് എങ്കിൽ അത് ആ വീടുകളിൽ ഐശ്വര്യം നാൾക്ക് നാൾ വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും എന്നുള്ളതാണ്. നിങ്ങൾക്കത് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതുമാണ്. കാരണം അത്രമേൽ ഐശ്വര്യങ്ങൾ, ഉയർച്ച ആ വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. ഒരിക്കലും നെഗറ്റീവായ ഊർജങ്ങൾക്ക് ചന്ദനം സൂക്ഷിക്കുന്ന ഇടത്ത് നിൽക്കുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും ചന്ദനം ശുദ്ധിയോടെ തന്നെ നിങ്ങൾ വീടുകളിൽ സൂക്ഷിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. സാധിക്കുന്നവർ ഈ ഒരു വസ്തു കൂടി വീടുകളിൽ വാങ്ങി സൂക്ഷിക്കുക. ശംഖ്.
ശംഖ് സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ടും പരാമർശിക്കുവാൻ സാധിക്കുന്ന ഒരു വസ്തു തന്നെയാണ്. ശംഖും വീടുകളിൽ സൂക്ഷിക്കുന്നത് ആ വീടുകളിൽ മഹാലക്ഷ്മി കടാക്ഷം വർദ്ധിക്കുന്നതിനും ഐശ്വര്യവർദ്ധനവിനും സഹായകരം തന്നെയാണ്. ശംഖ് നിങ്ങൾ പ്രത്യേകിച്ചും പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. അതിനാൽ സാധിക്കുന്നവർ ഈ ഒരു വസ്തു കൂടി വീടുകളിൽ വാങ്ങി സൂക്ഷിക്കുക. മറ്റൊന്ന് വീണയാണ്. ഏവർക്കും അത് സാധ്യമാകണം എന്നില്ല. എന്നാൽ വീണ വീടുകളിൽ സൂക്ഷിക്കുന്നത് നെഗറ്റീവായ ഊർജങ്ങളെ പോലും എരിച്ച് കളയുന്നതിനും ആ വീടുകളിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിനും സഹായകരമായി തീരും എന്നുള്ളതാണ്. കൂടാതെ മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും സാന്നിധ്യവും ആ വീടുകളിൽ നിറയുന്നതിനും ഈ വസ്തുക്കൾ സഹായകരമായി തീരും എന്നുള്ളതാണ്. എവിടെയാണോ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാൻ വസിക്കുന്നത് ആ വീടുകളിൽ അല്ലെങ്കിൽ ആ സ്ഥലങ്ങളിൽ സാക്ഷാൽ ധനത്തിന്റെ അധിപയായ മഹാലക്ഷ്മി ദേവി കൂടി വസിക്കും, അഥവാ മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും അവിടവും ഉണ്ടാകും എന്നാണ് പറയുക. അതിനാൽ ഈ വസ്തുക്കൾ വയ്ക്കുന്നതിലൂടെ മഹാലക്ഷ്മി സാന്നിധ്യവും ആ വീടുകളിലേക്ക് കടന്നു വരും എന്നുള്ളതാകുന്നു. അതിനാൽ തീർച്ചയായും ദേവിയുടെ കടാക്ഷം നിലനിൽക്കുന്നതിനും നാൾക്കുനാൾ നിലനിൽക്കുന്നതിനും അത് സഹായകരമായി തീരും. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതിഥികളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. വീടുകളിൽ പല അവസരങ്ങളിലും അതിഥികൾ വന്നു ചേരാം. എന്നാൽ അതിഥികൾ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം ഇപ്രകാരമാകുന്നു. അതിഥി ദേവോ ഭവ എന്നാണ് പറയുക. അതായത് അതിഥിയെ അത്രമേൽ നാം ശ്രദ്ധിക്കേണ്ടത്, പരിഗണിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ അതിഥികൾ വീടുകളിൽ വരുമ്പോൾ അവർക്ക് കുടിക്കാൻ ജലവും ഭക്ഷണമായി വസ്തുക്കൾ നൽകുന്നതും, അതായത് കഴിക്കാൻ വസ്തുക്കൾ നൽകുന്നതും ഭക്ഷണം നൽകുന്നതും ശുഭകരമായി ഭവിക്കും എന്നുള്ളതാണ്. ഒരിക്കലും അവരെ വെറും കൈയോടെ പറഞ്ഞഴിക്കരുത് എന്നാണ് പറയുക. അതിനാൽ തീർച്ചയായും അവർ എത്ര തന്നെ ശത്രുക്കളാണ് എങ്കിലും, നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് എങ്കിലും, നിങ്ങളുടെ വീടുകളിലേക്ക് അവർ പ്രവേശിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അവർക്ക് ഈ കാര്യങ്ങൾ ചെയ്യുക. ഇനി ഒന്നും നൽകുവാൻ നിങ്ങൾക്കില്ല എങ്കിൽ ഒരു ഗ്ലാസ് ശുദ്ധജലമാണ് എങ്കിലും അവർക്ക് നിങ്ങൾ കുടിക്കുവാനായി നൽകുക. ഇപ്രകാരം നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും വീടുകളിൽ വരുന്നതായ അതിഥിയെ നിഷിക്കുവാനോ അവരുടെ മനസ്സ് വിഷമിപ്പിക്കുന്നതായ രീതിയിൽ നിങ്ങൾ പെരുമാറാനോ പാടില്ല എന്നാണ് പറയുക.
ഈ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ വീടുകളിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം വീടുകളിൽ 2 നേരം നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുകയും നാമങ്ങൾ ജപിക്കുകയും അതോടൊപ്പം സാധിക്കുന്നതായ അവസരങ്ങളിൽ ക്ഷേത്ര ദർശനവും നടത്തുക. കൂടാതെ സൽപ്രവൃത്തികളും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ വീടുകളിൽ നാൾക്ക് നാൾ ഐശ്വര്യം ഭഗവത് കൃപയാൽ വന്ന് ചേരും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട.